A leaking bucket never scale. വളരില്ല. കാരണം ഈ മീനിനെ നമ്മൾ പിടിച്ച് വളർത്തിയെടുക്കാൻ എത്ര എഫേർട്ട് എടുത്തെന്ന് കണ്ടല്ലോ. എന്നിട്ട് ഇത് ബക്കറ്റ് കോരി എടുക്കുമ്പോൾ ഇത് ലീക്കായി പോകുന്നുണ്ട് എങ്കിൽ ഇവിടെയാണ് സെയിൽസിലെ പ്രശ്നം വരുന്നത്. ആ കുളമില്ലാത്തത് മാർക്കറ്റിംഗ് പ്രോബ്ലം. കുളം ഉണ്ടായിട്ട് അതിലേക്ക് വന്ന് ബക്കറ്റിൽ കയറിയ മീനുകൾ പിടച്ച് തെറിച്ച് കുളത്തിലേക്ക് തിരിച്ചു പോയി വേറെ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പ്രശ്നം സെയിൽസ്, സെയിൽസുകാരൻ. ഈ ലീക്കിംഗ് ബക്കറ്റ് ആർക്കൊക്കെ ഉണ്ടോ ഇവരൊന്നും ബിസിനസ്സിൽ വളരില്ല. നിങ്ങളെന്നും സ്ട്രഗിളിംഗ് ആയിരിക്കും. പത്ത് മീൻ കയറിയിട്ടുണ്ടെങ്കിൽ ആ പത്തിനെയും പിടിച്ച് എൻ്റെ കൊട്ടയിലിടാൻ എനിക്ക് പറ്റണം. അതിനൊരു ലീക്ക് പ്രൂഫ് ബക്കറ്റ് വേണം. That is the power and skill of professional sales team. എക്സ്പേർട്ടായിട്ടുള്ള sales team ഉള്ളവർക്ക് മാത്രമേ ലീക്കില്ലാത്ത ബക്കറ്റ് കയ്യിലുണ്ടാവൂ. എപ്പോഴാണ് ലീക്കില്ലാത്ത ബക്കറ്റ് നമുക്ക് കിട്ടുന്നത്? When you can explain problem of your customer better than them, they start trusting you. നിന്റെ കസ്റ്റമറുടെ പ്രശ്നം അവനേക്കാൾ നന്നായിട്ട് നിനക്ക് എപ്പോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുവോ അപ്പോഴാണ് കച്ചവടം നടക്കുന്നത്. എപ്പോഴാണ് സെയിൽ നടക്കുന്നത്? When you can explain problem of your customer better than him. Correct? Correct ആണോ? How many of your sales people can explain or describe problem of your customer better than them? എത്ര സെയിൽസുകാർക്ക് അതിന് പറ്റുന്നുണ്ടിപ്പോൾ? ആലോചിച്ച് നോക്ക്. ഒരു സെയിൽസുകാരൻ എപ്പോഴും അവനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്, Am I selling what I want to sell or I am selling what they want to buy? എനിക്ക് വിൽക്കുവാൻ ഇഷ്ടമുള്ള സാധനമാണോ ഞാൻ വിൽക്കുന്നത്, അതോ കസ്റ്റമർ വാങ്ങുവാൻ ആഗ്രഹിക്കുന്ന സാധനമാണോ ഞാൻ വിൽക്കുന്നത്? മോസ്റ്റ് ഓഫ് the time സെയിൽസുകാർ ചെയ്യുന്നത് അവന് വിൽക്കുവാൻ എന്താണോ ഇഷ്ടം അതാണ് അവൻ വിൽക്കാൻ ശ്രമിക്കുന്നത്. കസ്റ്റമർ ആവശ്യം നോക്കിയിട്ടല്ല വിൽക്കുന്നത്. അവൻ എന്താണോ വിൽക്കുവാൻ ഇഷ്ടം അതാണ് ഇവൻ വിൽക്കുവാൻ ശ്രമിക്കുന്നത്. അവിടെ ലീക്കിംഗ് ബക്കറ്റ് ഉണ്ടാവും. അവിടെ എന്തുണ്ടാവും? ലീക്കിംഗ് ബക്കറ്റ് ഉണ്ടാവും. എന്തുകൊണ്ടാണ് ഈ ബക്കറ്റ് ഇട്ട് കോരുമ്പോൾ ഇതിൻ്റെ അകത്ത് കറക്റ്റ് മീനില്ല, അല്ലെങ്കിൽ ഇത് ലീക്കാകുന്നതെന്നറിയോ? നിങ്ങൾ, ഞാൻ മുമ്പേ പറഞ്ഞോട്ട്, ഈ കപ്പ നട്ടിട്ട് പൊക്കിയെടുത്ത് നോക്കുന്ന പരിപാടിയുണ്ടല്ലോ. എന്ന് രാവിലെ ചെന്ന് നോക്കുക, കപ്പ കിളിച്ചോ കപ്പ കിളിച്ചോ കപ്പ കിളിച്ചോ, വല്ലോം കിളി കിളിക്കുമോ അതിൻ്റെ അകത്ത്? ഇല്ല. അത് കിളിക്കണമെങ്കിൽ പുതിയ ജനറേഷൻ കസ്റ്റമറെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. Now customers have change the way they buy product. അവർ വാങ്ങുന്ന രീതി മാറി. പഠിക്കണോ? യെസ്. അവരിപ്പം വാങ്ങുന്നത് വെറുതെ കയറിയ ഒരു സാധനം അവരങ്ങ് മേടിക്കുകയല്ല ചെയ്യുന്നത്. മൂന്ന് സ്റ്റെപ്പിൽ കൂടിയാണ് അത് ചെയ്യുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ you want to get their attention. ആദ്യം എന്ത് ചെയ്യണം? അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം. ഏ അവൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റണം. ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യം എന്ത് വേണം? ശ്രദ്ധ. നിങ്ങളെങ്ങനെയാണ് എന്നെ അറിഞ്ഞ്? ആദ്യം ഏതോ വഴിയിൽ ഞാൻ നിങ്ങളുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി. നിങ്ങൾ എന്നെ, ഈ ഇത് കൊള്ളാലോ, ഇയാൾ ഇത് കൊള്ളാലോ, എപ്പോഴും ഒന്ന് തോന്നി ഇത് കൊള്ളാമല്ലോ, അറ്റൻഷൻ, റൈറ്റ്? ആ അറ്റൻഷൻ കിട്ടിയതിന് ശേഷം you started giving me your time. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാൻ തുടങ്ങി. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എനിക്ക് എന്താ തരുന്നേ? നിങ്ങളുടെ സമയം. ആദ്യം ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട് എന്ന് പല മാർഗത്തിൽ കൂടി നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. എന്തോ ഈ മിന്നൽ സെയിൽസ്മാൻ, എന്തോ ഈ സെയിൽസ്, അത് ഫ്രീ ആണല്ലോ, കൊള്ളാമല്ലോ. നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് ആ ഗ്രൂപ്പിൽ വന്നു. ആ ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾ ഇന്ന് ഇവിടെ എത്തി. ഇന്ന് നിങ്ങൾ എനിക്ക് എന്താ തന്നുകൊണ്ടിരിക്കുന്നത്? Your time, your time. Step number three, once you get attention, then you get time, and in the third step you will get money. Without getting attention and time, I will not get any money. ഇതാണ് പുതിയ ജനറേഷൻ കസ്റ്റമർ. എന്ത്? അറ്റൻഷനും സമയവും തരാതെ ഒരു കസ്റ്റമറും നിങ്ങൾക്കിനി പൈസ തരത്തില്ല. New generation customer.